ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തൃശ്ശൂർക്കാർക്ക് മറക്കാൻ പറ്റാത്ത ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കായത്തൊലിയും വൻപയറും വെച്ചിട്ട് നമുക്ക് ഒരു തോരൻ തയ്യാറാക്കാം. ഇതൊക്കെ പഴയ കാലത്ത് സദ്യയുടെ കല്യാണ സദ്യയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഉണ്ടാകുന്ന ഒരു കറിയാണ് ഈ പയറും കായത്തൊലിയും തോരൻ. ഈ തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 5 കായയുടെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ഞങ്ങൾ ഉപ്പേരി വറക്കാനായിട്ട് തൊലി പൊളിച്ചെടുത്ത കായത്തൊലിയാണിത്. നല്ല ഫ്രഷായിട്ടുള്ള കായത്തൊലിയാണ്. ഇത് 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ഇന്നലെ തന്നെ കുതിരാൻ വെച്ചിട്ടുള്ള വൻപയറാണ്. അരക്കപ്പ് വൻപയർ കുതിർത്തതാണിത്. ഇതും നമുക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് ഈ കായത്തൊലി അരിഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ തൊലി നമുക്ക് നീളത്തിൽ ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ട, ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ പീസുകളാക്കി എടുക്കുക. എന്നിട്ടത് ഇങ്ങനെ പിടിച്ചിട്ട് കുറുകനെ ചെറിയ കനം കുറച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. നമ്മൾ ചീരയൊക്കെ അരിയണ പോലെ ഇങ്ങനെ കനം കുറച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. കണ്ട, ഇതേപോലെ നമുക്ക് കായത്തൊലി അരിഞ്ഞെടുക്കുക. കണ്ട, ഞാൻ ഈ കായത്തൊലി ഇതേപോലെ നന്നായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലി ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ള കായത്തൊലിയാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഈ കഴുകി വെച്ചിട്ടുള്ള വൻപയറും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടാതെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്ന വരെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാം. ഈ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ 12 ഉള്ളി, ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 2 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാതും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനതൊന്ന് ചതച്ച് കൊണ്ടുവരട്ടെ. നമ്മുടെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം നമുക്ക്. നമ്മുടെ കായത്തൊലിയും പയറും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇത് നമുക്ക് തോരൻ തയ്യാറാക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ കയറ്റി കൊടുക്കാം. ഈ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. 12 അല്ലി ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ചതച്ചതാണ് ഞാനിത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കണ്ടതൊന്ന് നന്നായി മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചത് ഇതേപോലെയുള്ള സ്പൂണിൽ 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഈ ഉള്ളിയുടെ ഒപ്പം കിടന്ന് മൂത്ത് വരട്ടെ. കണ്ട, ഉള്ളിയും മുളകും നല്ല മൂത്ത് വന്ന സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 1/2 കപ്പ് നാളികേരം ചെരുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഈ നാളികേരവും ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കണ്ട, ഈ നാളികേരം ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കായത്തൊലിയും പയറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ടെടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പ് പിന്നെ ചേർക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ നമ്മൾ ഈ വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അളവും കറക്റ്റാണ്. ഞാൻ അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണമെന്നേ ഉള്ളൂ. കണ്ട, നമ്മളുടെ കായത്തൊലിയും വൻപയർ തോരൻ ഇവിടെ റെഡിയായി. ഇത് ഓണത്തിന് ഉപ്പേരി വറക്കുമ്പോഴും അതുപോലെ സദ്യയുടെ തലേദിവസമൊക്കെയാണ് നമ്മൾ ഈ കറിയൊക്കെ സാധാരണ കഴിക്കാറുള്ളത്. കണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണിത്. കണ്ട, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ട, നമ്മുടെ കായത്തൊലി വൻപയർ തോരൻ ഇവിടെ റെഡിയായി. ഇതേപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.